സംസ്ഥാന സർക്കാരിന്റെ അധികാരപരിധിയിൽപ്പെട്ട തീരക്കടൽ മേഖലയിൽ മണൽ ഖനനം നടത്താനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി ഫെഡറൽ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി പറഞ്ഞു. പൊന്നാനിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാരിന്റെ അധികാര പരിധിയിൽപ്പെട്ട തീരക്കടൽ മേഖലയിൽ മണൽ ഖനനം നടത്താനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി ഫെഡറൽ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. കടൽ മണൽ ഖനനം കടലിനെ കൊല്ലലാണ് എന്ന തലക്കെട്ടിൽ പൊന്നാനി പാലപ്പെട്ടിയിൽ സംഘടിപ്പിച്ച കടൽ സംരക്ഷണ പ്രക്ഷോഭ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആഴക്കടൽ കുത്തകകളുടെ കൈകളിലായതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്രയം തീരക്കടലാണ്. ഖനനം അവിടെ അവശേഷിക്കുന്ന മത്സ്യസമ്പത്തും ഇല്ലാതാക്കും. കടൽ ചുരുങ്ങുകയും കടൽക്ഷോഭം അപകടകരമാകും വിധം വർദ്ധിക്കുകയും ചെയ്യും. തീരദേശവാസികളുടെ ജീവിതം അപകടത്തിലാക്കുന്ന ഈ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറാൻ തയ്യാറാവുന്നില്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിച്ച് ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
സിപിഎമ്മും കേരള ഭരണകൂടവും എതിരായി നിൽക്കുമ്പോഴും ആ ജനതയുടെ പോരാട്ടത്തെ കേരളം ഒന്നടങ്കം പിന്തുണക്കുകയാണ്. ഈ സമ്മേളനവും ആ പോരാളികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ കൂട്ടിച്ചേർക്കുകയാണ്. കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്ന ആശാവർക്കർമാർ നിരാഹാര സമര പോരാട്ടവുമായി മുന്നോട്ടു പോകുന്ന നിങ്ങളുടെ കൂടെ ഈ പൊന്നാനിയുടെ ഈ ഭാഗത്തുള്ള ഞങ്ങളും കൂടെയുണ്ട് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്.
വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി, സലീം പറവണ്ണ എന്നിവർ സംസാരിച്ചു. കാസിം ഐരൂർ സ്വാഗതവും ഹംസു KH നന്ദിയും പറഞ്ഞു. കബീർ കപ്പിരിക്കാട്, നൌഷാദ് യാഹു കപ്പിരിക്കാട്, റിപ്പീറ്റ് അബ്ദുൽ മജീദ്, റഫീഖ് കപ്പിരിക്കാട്, കാസിം കോണ്ടത്ത്, മുജീബ് ഐരൂർ, നൌഷാദ് കെ, സാദിഖ് കൊടത്തൂർ, ഇബ്രാഹിംകുട്ടി കബരിക്കാട് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഇഫ്താറോടുകൂടിയാണ് സംഗമം സമാപിച്ചത്. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.